ജീവിതത്തിൽ ചില സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മെ തകർക്കാനല്ല, നമുക്ക് പുനർജന്മം നൽകാനാണ്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്കുണ്ടായ ഒരു ചെറിയ സംഭവത്തെക്കുറിച്ചാണ്. 9 വർഷം മുമ്പ് എനിക്കൊരു അസുഖം കാരണം ഡോക്ടറെ കാണിച്ചപ്പോൾ ഗർഭാശയത്തിൽ മുഴയാണെന്നു ഡോക്ടർ പറഞ്ഞു. മുഴയുടെ അളവ് 6.6 ആയിരുന്നു. അതുകൊണ്ടുതന്നെ ഗർഭാശയം റിമൂവ് ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. അങ്ങനെ അത് റിമൂവ് ചെയ്തതോടെ എന്റെ കഷ്ടതകളെല്ലാം തീർന്നു എന്ന് ഞാൻ കരുതി. പക്ഷേ എന്റെ കഷ്ടപ്പാടിന്റെയും വേദനയുടെ തുടക്കം അതായിരുന്നു. സർജറിക്ക് ശേഷം വൈറൽ ഇൻഫെക്ഷൻ. അത് കഴിഞ്ഞ് കാലിൽ നീർക്കെട്ട് വന്നു. പിന്നെ വാതം, കാൽമുട്ട് വേദന, കൈവേദന. ഒന്നിനു പിറകെ മറ്റൊന്നായി രോഗം മാറി മാറി വന്നു. ഒരുപാട് പരിശോധനകളും ട്രീറ്റ്മെന്റുകളും മരുന്നുകളും മാറി മാറി ചെയ്തു. പക്ഷേ രോഗത്തിനു മാത്രം ഒരു മാറ്റവും ഉണ്ടായില്ല. ജീവിതം പോലെ തന്നെ ശരീരം മുഴുവൻ ഒന്ന് ക്ഷീണിച്ചു പോയ അവസ്ഥ. ഒരുപാട് രാത്രികൾ വേദനയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ജീവിതം എന്തിനാണ് എന്നൊരു ചോദ്യം ദിവസവും മനസ്സിൽ വരാൻ തുടങ്ങി. ഒരു വെള്ളിയാഴ്ച കൈയുടെ വേദന അത്രയും ശക്തിയായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ കിടന്നു. അന്ന് എന്റെ മൂത്ത മകൻ, എന്റെ ജീവിതത്തിലെ വലിയ അനുഗ്രഹം, എന്റെ സിംപ്റ്റംസ് എല്ലാം വായിച്ചു ഇന്റർനെറ്റിൽ നോക്കി. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇത് സാധാരണ വാതമല്ല, റൂമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണ്. അവൻ തന്നെയായിരുന്നു അതിന് അനുയോജ്യമായ ഡോക്ടറെ കണ്ടെത്തിയത്. ഞാൻ പോകാൻ പോലും ഭയന്നിരുന്നപ്പോൾ അവൻ തന്നെയായിരുന്നു എന്നെ അവിടെ കൊണ്ടുപോയത്. ആ ട്രീറ്റ്മെന്റ് എക്സ്പെൻസീവ് ആയിരുന്നു, എന്നാൽ അതിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ എന്റെ ശരീരത്തിലും മനസ്സിലും ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ആശ്വാസം ലഭിച്ചു. അൽഹംദുലില്ലാ എന്ന വാക്ക് എത്ര അർത്ഥവത്തായി തോന്നി അന്ന്. പുതിയ വഴിയിലേക്ക്. തുടർന്ന് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഞങ്ങൾ കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ മനീഷിനെ കണ്ടു. ആ ഡോക്ടർ റൂമറ്റോയിഡ് ആർത്രൈറ്റിസിൽ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് ശരിയായ ചികിത്സയും ആശ്വാസവും ലഭിച്ചത്. ഇപ്പോൾ ഞാൻ ആ ഡോക്ടറുടെ ട്രീറ്റ്മെന്റിലാണ്. വേദന കുറയാൻ തുടങ്ങി. ഇന്നും രോഗം പൂർണ്ണമായി പോയിട്ടില്ല. പക്ഷേ ജീവിതത്തിൽ വന്ന പ്രതീക്ഷ അതിനേക്കാൾ വിലപ്പെട്ടതാണ്. പ്രചോദനമായ സന്ദേശം. ഞാൻ തിരിച്ചറിഞ്ഞത് ഒരു കാര്യം മാത്രമാണ്: രോഗം എന്താണെന്ന് മനസ്സിലാക്കുക അതിന്റെ പകുതി ചികിത്സയാണ്.
ഞാൻ തുടക്കത്തിൽ ചെയ്തതുപോലെ മാറ്റി മാറ്റി ട്രീറ്റ്മെന്റുകൾ ചെയ്താൽ സമയവും പണവും പോയേക്കാം. പക്ഷേ ശരിയായ രോഗനിർണയം ലഭിച്ചാൽ അതാണ് വിജയത്തിന്റെ തുടക്കം. ഇന്ന് ഞാൻ എന്റെ റബ്ബിനോട് നന്ദിയുണ്ട്. എന്നെ തകർക്കുമെന്ന് തോന്നിയ രോഗം തന്നെയാണ് എന്നെ ശക്തിയാക്കിയത്. ഇന്ന് നമ്മുടെ ഇടയിൽ പല രോഗം കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരോടായി പറയുകയാണ്, രോഗം വരുമ്പോൾ ഭയക്കേണ്ട, പകരം ധൈര്യത്തോടെ നേരിടുക. സമയവും ശരിയായ ചികിത്സയും കൊണ്ട് പ്രതീക്ഷയുടെ വാതിൽ തുറക്കാം. ജീവിതം എത്രയേറെ വേദനകളും പരീക്ഷണങ്ങളുണ്ടായാലും അവയെ അതിജീവിക്കാനുള്ള ശക്തി നമ്മളിൽ തന്നെയുണ്ട്. ഞാൻ അതാണ് പഠിച്ചത്, ജീവിതം രോഗം കൊണ്ടല്ല അവസാനിക്കുന്നത്, പ്രതീക്ഷ നഷ്ടപ്പെട്ടാലാണ് അവസാനിക്കുന്നത്. എന്റെ കഥ കേട്ടവർക്ക് ഒരു സന്ദേശം മാത്രം, നിങ്ങളും പോരാടൂ. പ്രതീക്ഷ കൈവിടരുത്. നാളെ ഒരുനാൾ നിങ്ങൾ തന്നെ മറ്റൊരാളുടെ പ്രചോദനമായിരിക്കും. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമെല്ലാം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.